Hi friends, SR driving സ്കൂളിലെ ചാനലിലേക്ക് എല്ലാവരെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിൽ കാർ ഡ്രൈവിങ് ചെറിയ ചെറിയ 2-3 സ്റ്റെപ്പുകളൊക്കെ പറഞ്ഞു തന്ന് മനസ്സിലാക്കി തരാം. എല്ലാവരും കണ്ടു നോക്കണം കേട്ടോ. Okay, bye. നമ്മൾ വേണ്ടേ കീ എടുത്തു. കീ എടുത്തതിന് ശേഷം കീ ഇടുന്നതുകൊണ്ടൊന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ഒന്നും തിരിക്കുകയൊന്നും ചെയ്യാമായിരുന്നു. അത് കീ എന്നിടാം, നമുക്ക് കീ ഇടുന്നതിൻ്റെ പ്രശ്നമൊന്നുമില്ല. തന്നെയല്ല, ഹാൻഡ് ബ്രേക്ക് കേട്ടോ. ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടിരിക്കുകയായിരിക്കും കേട്ടോ. ഹാൻഡ് ബ്രേക്ക് താത്തിട്ട് കഴിഞ്ഞാൽ ഈ വീലയിലുള്ള ആ പിടി വിട്ടു. ബ്രേക്ക്, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടാൽ ഈ വീലയിൽ ഇങ്ങോട്ട് പിടിയുണ്ട്. അപ്പം വീൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളത്തില്ല. അതാണ് ഹാൻഡ് ബ്രേക്ക് താത്തിട്ടാൽ ഇതേ കണ്ടോ, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ട് ഹാൻഡ് ബ്രേക്ക് വിട്ടു കഴിഞ്ഞാൽ വീലനങ്ങത്തില്ല, പിടിക്കും. ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുക, താത്തിടുക. താത്തിട്ടതിന് ശേഷം നമ്മൾ വണ്ടി എപ്പോഴും എടുക്കുകയുള്ളൂ. എപ്പോൾ വണ്ടി നിർത്തിയാലും നമ്മൾ ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടോണെങ്കിൽ, ഹാൻഡ് ബ്രേക്ക് വലിച്ചിട്ടാൽ പിന്നെ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഉരുളത്തില്ല. ഓക്കെ, ഇത്രയും കാര്യം മനസ്സിലായല്ലോ. അതിനുശേഷം സീറ്റൊക്കെ കയറിയിരുന്നു. സീറ്റ് ആദ്യം അഡ്ജസ്റ്റ് ചെയ്തിടുക. അറിയാമല്ലോ, സീറ്റ് അഡ്ജസ്റ്റ് ചെയ്യുന്ന സീറ്റ് ഈ കാല് കണ്ടോ, ക്ലച്ച് ഫുള്ള് ചവിട്ടത്തക്ക രീതി, കാല് താഴെ മുട്ടത്തക്ക രീതിയിൽ നമുക്ക് സീറ്റ് അറേഞ്ച് ചെയ്തിടണം. കാലെത്തുന്നില്ല എങ്കിൽ ഇച്ചിരി വലിച്ചിങ്ങോട്ടിടുക, അല്ലെങ്കിൽ കറക്റ്റ് ആക്കിയിടുക. ഇതാണ് ഇതിൻ്റെ പൊസിഷൻ. സീറ്റിൻ്റെ കാലെത്തുന്നതിൻ്റെ പൊസിഷൻ ഇതാണ്. കാല് ഫുള്ള് ക്ലച്ച് ചവിട്ടി പിടിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളവരും ആദ്യം നോക്കുക. ക്ലച്ച് ഫുള്ള് ചവിട്ടാൻ പറ്റുമോ, കാലെത്തുമോ എന്നുള്ളത് നോക്കുക. നോക്കിയതിന് ശേഷം അപ്പോൾ സീറ്റ് കറക്റ്റായി. ഓക്കെ, സീറ്റ് ബെൽറ്റ് ഇട്ടു, കാല് എത്തുന്നുണ്ട് നോക്കുക. പിന്നെ സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ, സ്റ്റിയറിങ്ങിന് കേട്ടോ നമ്മുടെ റിസ്റ്റ് കണ്ടോ, കൈയുടെ റിസ്റ്റ് ഇവിടെ വരെ എത്തുന്നുണ്ട്, കറക്റ്റാണോ എന്ന് നോക്കുക. ഇവിടെ ഇതാണ് സ്റ്റിയറിങ്ങിൻ്റെ കറക്റ്റ് പൊസിഷൻ കണ്ടോ, ഇങ്ങനെ ഇത്രയും കണ്ടോ, ഇതാണ് കറക്റ്റ് പൊസിഷൻ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. അതിനുശേഷം നമുക്ക് ആക്സിലേറ്റർ ഏതാ, ബ്രേക്ക് ഏതാ എന്നൊക്കെയുള്ള കാര്യങ്ങൾ അറിയാമല്ലോ. ഇതല്ലേ, ഇതാണ് ആക്സിലേറ്റർ, ഇത് ബ്രേക്ക്. ഈ വലത്തെ കാലാണ് ആക്സിലേറ്ററിലും ബ്രേക്കിലും ഓടി ഓടി ഇങ്ങനെ നടക്കണം കേട്ടോ. ആക്സിലേറ്റർ പേപ്പർ കനത്തിലേ കൊടുക്കാൻ പാടുള്ളൂ. ബ്രേക്ക് ഇത് കണ്ടോ, Accelerator, brake, accelerator, brake. Accelerator paper കനത്തിൽ നമ്മൾ ടച്ച് ചെയ്യണം. നമ്മുടെ കാലിൻ്റെ ഈ ചെരുപ്പിൻ്റെയൊക്കെ വെയിറ്റ് കൊണ്ട് ഇതങ്ങ് താഴും. ഇങ്ങോട്ട് നമ്മൾ പേപ്പർ കനത്തിൽ ആക്സിലേറ്റർ കൊടുക്കാവുള്ളൂ കേട്ടോ. കാലിങ്ങനെ ഇരിക്കുക, കാലിങ്ങനെ ഉപ്പൂറ്റി നിലത്ത് ഉറപ്പിച്ച് പിടിക്കുക, എന്നിട്ട് നേരെ കാല് വെക്കുക, ആക്സിലേറ്റർ പതുക്കെ കാല് വെക്കുക, ബ്രേക്ക് കാല് വെക്കുക, ആക്സിലേറ്റർ വെക്കുക, ബ്രേക്ക് വെക്കുക, ആക്സിലേറ്റർ വെക്കുക, ബ്രേക്ക് വെക്കുക. ഈ വലത്തെ കാലിന് റെസ്റ്റേ ഇല്ല കേട്ടോ. ആക്സിലേറ്റർ എന്നെടുത്താൽ ബ്രേക്ക് അല്ലേ, ബ്രേക്ക് എന്നെടുത്താൽ ആക്സിലേറ്റർ. ഇങ്ങനെ ഒന്ന് കാല് ഓടിച്ച് ഓടിച്ച് ഓടിച്ചൊന്ന് പഠിക്കണം. എങ്കിലേ നമ്മൾ വണ്ടി ഓടിക്കുന്നിടെ ഈ കാല് ഓടി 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 വരത്തുള്ളൂ കേട്ടോ. അപ്പം അത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ. ഇതാണ് ക്ലച്ച്. ലെഫ്റ്റ് ഇടത്തെ കാലാണ് ക്ലച്ച്. ക്ലച്ച് ഫുള്ള് ബോഡി മുട്ടത്തക്ക രീതി ചവിട്ടി. ഇത് കണ്ടോ, ക്ലച്ച് ഇടത്തെ കാല്. ക്ലച്ചിൻ്റെ കാര്യങ്ങൾ മനസ്സിലായല്ലോ. അത് വണ്ടി ഓടുമ്പം നമുക്ക് മനസ്സിലാവും. ഇത് ക്ലച്ച്.
മനസ്സിലായല്ലോ? ഇത്രയും കാര്യങ്ങൾ മനസ്സിലായല്ലോ? Accelerator, brake, clutch. Clutch ഇടത്തെ കാല്, ആക്സിലേറ്ററും ബ്രേക്കും വലത്തെ കാല് കേട്ടോ. ഒരു കാരണവശാലും ചില കുട്ടികൾ ചിലപ്പോൾ ഈ കാലത്ത് ഇങ്ങോട്ട് ബ്രേക്ക് ചെയ്തു, ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. ക്ലച്ചിന് ഇടത്തെ കാല് മാത്രമേ ഉപയോഗിക്കുകയുള്ളൂ കേട്ടല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഐഡിയ കിട്ടിയല്ലോ വണ്ടിയെ പറ്റി. അതുപോലെ തന്നെ സ്റ്റിയറിങ് നമ്മൾ പിടിക്കുമ്പം ദേ ഇതാണല്ലോ ഇതിൻ്റെ അളവെന്ന് ഞാൻ പറഞ്ഞതാണ്. സ്റ്റിയറിങ് നമ്മൾ വണ്ടി ഓട്ടത്തിൽ ഓടിക്കുമ്പോൾ ഒന്നുകിൽ 3-9 സ്റ്റിയറിങ് കൈ ഇങ്ങനെ പിടിക്കുക, അതല്ലെങ്കിൽ 10-10 ഇങ്ങനെ പിടിക്കുക കേട്ടോ. 10-10 സ്റ്റിയറിങ്. അതുപോലെ തന്നെ നമ്മൾ ചെറിയ വളവൊക്കെ എടുക്കുമ്പോൾ പതുക്കെ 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 ഇച്ചിരി ഇച്ചിരിയേ തിരിക്കുള്ളൂ, പെട്ടെന്ന് ഇങ്ങനെ തിരിക്കല്ലേ. ലെഫ്റ്റിലേക്കാണെങ്കിൽ ചെറിയ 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 തിരിച്ച് തിരിച്ച് നോക്കുക. അതിനനുസരിച്ച് ആക്സിലേറ്ററിൽ നിന്ന് കാലയക്കി ആക്സിലേറ്റർ കൊടുക്കരുത്. ഏത് വളവിനും നമ്മൾ ആക്സിലേറ്റർ ചവിട്ടി വിടരുത്. പതുക്കെ ബ്രേക്ക് ടച്ച് ചെയ്തുകൊണ്ട് പതുക്കെ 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 സ്റ്റിയറിങ് ഇങ്ങനെ തിരിക്കുക. അതുപോലെ തന്നെ റൈറ്റിലേക്കാണെങ്കിലും ഇങ്ങനെ പതുക്കെ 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 തിരിച്ച് നോക്കുമ്പോൾ നമുക്കത് ഈസിയായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പതുക്കെ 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 വളവ് തിരിയുമ്പോൾ ഇങ്ങനെ കാണി കൊടുക്കുക. നേരെ പോകുമ്പോൾ നേരെ നേരെ വിടുക. ലെഫ്റ്റിലേക്കാണ് വളവെങ്കിൽ ലെഫ്റ്റിലേക്ക് പതുക്കെ തിരിക്കുക, റൈറ്റിലേക്കാണ് വളവെങ്കിൽ റൈറ്റിലേക്ക് തിരിക്കുക. ഇതിപ്പം ഞാൻ ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് കാർ ഡ്രൈവിങ് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന കുട്ടികൾക്കൊന്നും അറിയാൻ വയ്യാത്ത കുട്ടികൾക്ക് ഈസിയായിട്ട് ഇത് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് അടുത്ത വീഡിയോയൊക്കെ ഇതിൻ്റെ ഓരോരോ ഇപ്പോൾ ഒന്നിച്ച് പറഞ്ഞാൽ നിങ്ങൾക്ക് ആർക്കും പെട്ടെന്ന് മനസ്സിലായില്ല, ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങൾക്ക് ഒന്നും മനസ്സിലാകത്തില്ല, പെട്ടെന്ന് നല്ല പേടി തോന്നും. അതുകൊണ്ട് ഒന്നും പേടിക്കണ്ട, ധൈര്യമായിട്ട് കീ എടുത്തില്ലെങ്കിലും സാരമില്ല, കീ ഇതിനകത്ത് ഇട്ടില്ലെങ്കിലും സാരമില്ല, നിങ്ങൾ ജസ്റ്റ് കയറി ഇരുന്നെല്ലാം ഒന്ന് മനസ്സിലാക്കണം. മനസ്സിലാക്കിയതിന് ശേഷം അടുത്ത വീഡിയോ ഞാൻ ഓരോന്ന് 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 പറഞ്ഞുതരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാകും, നിങ്ങൾക്ക് തന്നെ വണ്ടി ഓടിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ഞാൻ വണ്ടി തന്നെ താനെ ഓടിപ്പിക്കാൻ പഠിപ്പിക്കും കേട്ടല്ലോ. ഓക്കെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ബോക്സിൽ എന്തെങ്കിലും ഡൗട്ടുകളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, എല്ലാവരും നന്നായി പഠിക്കുക. Okay, bye.